സമയം എന്നായെന്നറിയാവോ? 11:30 ആയി. പപ്പ എന്തി?
പപ്പ വാവുവ.
പപ്പ വാവ് വെച്ചു. ചേട്ടത്തി എന്തി? ടിറ്റി ഉറങ്ങുന്നില്ല? ഇല്ല. അതെയോ? ആ, ഗുഡ് നൈറ്റ് പറഞ്ഞു എന്നാ. ഗുഡ് നൈറ്റ് പറഞ്ഞാലും ടിറ്റി ഉറങ്ങുന്നില്ല? ഇല്ല. അതെയോ? ടിറ്റി ഫോൺ കാണാൻ പോവാ രാത്രി മൊത്തം? ഉറങ്ങുന്നില്ല? അയ്യോ, അമ്മയ്ക്ക് ഉറക്കം വരുന്നുണ്ട്. അമ്മ ഉറങ്ങിക്കോട്ടെ. ആ, വേണ്ട. പപ്പയും ചേട്ടത്തി ഉറങ്ങിയാൽ മതിയോ? ചിറ്റി അമ്മ ഉറങ്ങണ്ട. 11:30 ആയി. 11:30 ആയി, ഉറങ്ങണ്ടേ? വാവ് വെക്കണ്ടേ? വേണ്ട. സ്ലീപ്പ് ചെയ്യണ്ടേ? ഫോൺ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഉറങ്ങുകയും വേണ്ട. നല്ല കാര്യം. ചേച്ചി എന്നാ എടുക്കുവാ? ആ, ഫോൺ ഓണാക്കുവാ? ആരുടെ ഫോണാ അത്? ആരുടെ ഫോണാ? പപ്പയുടെ ഫോണാ? ആ, ചിറ്റിക്ക് തന്നതാണോ? ഉം. പാറ്റേൺ അഴിക്കാൻ പോവാണോ? ആ, ഓണാവുന്നില്ല? ഇല്ല, ഓണാവുന്നില്ല. കസേര കൊണ്ടോ? അയ്യോ, എന്നാ പറ്റി? ആരാ ഉള്ള അവിടെ? ആ, അതെയോ? അയ്യോ, ഒച്ച വെക്കല്ല. എല്ലാരും വാ വെച്ചു, ഒച്ച വെക്കരുത്. ഇതാരുടെ ഫോണാ? ഇതാരുടെ ഫോണാ? പപ്പയുടെയാ?
പതുക്കെ പതുക്കെ. ചിറ്റി വാവ വെക്കുന്നില്ല, അമ്മ വാവ വെച്ചോട്ടെ. Good night, bye. അമ്മ വാവ വെക്കാൻ പോവാണേ.